തമിഴകത്തിനും dhanush ഇനും തലവേദനയായി മാറിയ ഗായിക suchithra കാർത്തിക്കിന്റെ ട്വിറ്റർ പേരിലുള്ള ട്വിറ്റുകൾ ഞെട്ടിക്കുന്നതായിരുന്നു. ഹാക്ക് ചെയ്ത അക്കൗണ്ടിൽ നിന്നും വന്ന ട്വിറ്റുകൾ തമിഴ് സിനിമാ ലോകത്ത് കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. dhanush, anirudh, ആൻഡ്രിയ, അമല പോൾ, നയൻതാര തുടങ്ങിയ നിരവധി താരങ്ങളുടെ അപകീർത്തികരവും തീർത്തും സ്വകാര്യവുമായ ചിത്രങ്ങളാണ് suchithraയുടെ ഹാക്ക് ചെയ്യപ്പെട്ട ട്വിറ്ററിൽ നിന്നും വന്നത്. ഇപ്പോഴിതാ മറ്റൊരു നടിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് കൂടി ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. പ്രേമം സിനിമയിലൂടെ സിനിമാ രംഗത്തെത്തി ഇപ്പോൾ തമിഴകത്ത് സജീവമായിരിക്കുന്ന മഡോണയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടാണ് ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. തന്റെ പേജ് ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നുവെന്നും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നിടം വരെ ഇതിൽ നിന്ന് വരുന്ന പോസ്റ്റുകൾ അവഗണിക്കണമെന്നുമാണ് മഡോണ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തന്റെ പേരിൽ വരുന്ന ട്വിറ്റർ പോസ്റ്റുകൾ പോലും വ്യാജമാണെന്ന് നടി അറിയിച്ചു. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.